നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, തിരുവചനം മാറ്റമില്ലാത്തതാണ്. തിരുവചനം സത്യമാണ്. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി. ദൈവം അരുളി ചെയ്തിരിക്കുന്നത് അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. എന്താണ് ഇന്ന് പകൽ നാം കേട്ട ദൈവത്തിൻ്റെ വചനം? നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേലായി. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങളുടെ സമാധാനത്തെ കെടുത്തുവാൻ ഒരു രോഗബന്ധനത്തിന് കഴിയുകയില്ല. വൈദ്യശാസ്ത്രം ഇനി ഒരു പ്രതീക്ഷയുമില്ലെന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ വിധി എഴുതിയ വിഷയമാണെങ്കിൽ പോലും ഇന്ന് പകൽ നിങ്ങൾ വചനത്തെ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ദൈവത്തിൻ്റെ വചനം സത്യമാണ്. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഈ വചനം നിങ്ങളുടെ ബലഹീനതയുടെ നടുവിൽ ദൈവശക്തിയായി വ്യാപരിക്കാൻ പോവുകയാണ്. ഇന്ന് പകൽ വിശ്വസിച്ച് ഏറ്റെടുക്കാൻ നിങ്ങൾ കഴിയുമോ? അതെ, നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ ശക്തി പുറപ്പെടും. പ്രിയപ്പെട്ടവരെ, വിശ്വാസം വെളിപ്പെട്ടാൽ ദൈവശക്തിയാണ്. നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന വിഷയത്തിൻ്റെ നടുവിൽ, ലോകം വിധി എഴുതിയ വിഷയത്തിൻ്റെ നടുവിൽ നിങ്ങൾ ഈ വചനത്തിൻ്റെ വിശ്വാസ പ്രഖ്യാപനം നടത്തണം. നിങ്ങൾ പറയണം, യേശു എന്നെ സൗഖ്യമാക്കിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ സൗഖ്യം പ്രാപിച്ചവരുടെ ചരിത്രം പരിശോധിച്ചാൽ പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ളൊരു സ്ത്രീ അവൾ വിശ്വാസത്തോടെ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. അവൾ തന്നോട് തന്നെ പറഞ്ഞു, ഇന്നെൻ്റെ വിടുതലിൻ്റെ ദിവസമാണ്. അതേ പ്രിയപ്പെട്ടവരെ, അവൾ അതങ്ങനെ തന്നെ വിശ്വസിച്ചു. യേശു ഇന്നെന്നെ സൗഖ്യമാക്കും, ഇന്നെനിക്കൊരു വിടുതൽ ലഭിക്കും. അവൾ എന്ത് വിശ്വസിച്ചുവോ അതവളുടെ ജീവിതത്തിൽ സംഭവിച്ചു. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം ഇന്ന് പകൽ നിങ്ങളെ സൗഖ്യമാക്കും, നിങ്ങൾക്ക് സമാധാനം നൽകും, നിങ്ങളെ വിടുവിക്കും. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. നിങ്ങളുടെ അസാധ്യതകളുടെ നടുവിൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന വചനം ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുക. അതെ, നിങ്ങളങ്ങനെ പ്രാർത്ഥിച്ചു നോക്കുക. അത് അത്ഭുതങ്ങളെ ജീവിതത്തിൽ വിളിച്ചു വരുത്തും. ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിൽ രോഗാത്മാവ് കീഴടങ്ങും. ദൈവവചനത്തിന് മുമ്പിൽ രോഗബന്ധനം അഴിഞ്ഞു മാറും. അതെ, നിങ്ങളുടെ ശരീരത്തെ തളർത്തുന്ന രോഗത്തെക്കാളും ശക്തി വചനത്തിനുണ്ട്. യേശു കഷ്ടപ്പെട്ടത് നമുക്ക് വേണ്ടിയാണ്. യേശു കഷ്ടപ്പെട്ടത് നമുക്ക് സൗഖ്യം നൽകി തരാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനം ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല, ഒരിക്കലും നിങ്ങളെ ലജ്ജിപ്പിക്കുകയില്ല. ഒരു പക്ഷേ ഒരു വടംവലി നടക്കുന്നത് പോലെ അനുഭവപ്പെട്ടേക്കാം. നിങ്ങളിത് വിശ്വാസത്താൽ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ രോഗം മാറാതിരിക്കുന്നത് പോലെ, ഓ നിങ്ങളുടെ ശരീരത്തിന്മേൽ ആ രോഗം ശക്തിപ്പെടുന്നത് പോലെയൊക്കെ അനുഭവപ്പെട്ടേക്കാം. എങ്കിലും നിങ്ങൾ പറയണം, ദൈവത്തിൻ്റെ വചനം സത്യമാണ്. യേശു എൻ്റെ രോഗങ്ങൾ വഹിച്ചിരിക്കുകയാണ്. യേശുവിൻ്റെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന രക്തം എന്നെ സൗഖ്യമാക്കുന്ന രക്തമാണ്. എനിക്ക് സൗഖ്യം വന്നിരിക്കുകയാണ്. എത്ര പേർ ഇന്ന് പകൽ വചനത്തിൽ ആശ്രയിക്കും? എത്ര പേർ ഇന്ന് പകൽ വിശ്വാസ പ്രഖ്യാപനം നടത്തും? അതെ, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവശക്തി പുറപ്പെടും. വിശ്വസിക്കുന്നവരെ അവൻ രക്ഷിക്കുന്ന ദൈവമാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.